പിന്നെ കുഴപ്പമില്ല. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും സ്വപ്നത്തിൽ പോലും കാണാത്ത, വിചാരിക്കാത്ത ലെവലിലാണ് കിട്ടിയിരിക്കുന്നത്.
Sajina സമയം തെളിഞ്ഞു,
മാഷാ അല്ലാ, തെളിയട്ടെ. തെളിഞ്ഞു എന്ന് പറയാം.
തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
വെബ് സീരീസ് ഒക്കെ
വെബ് സീരീസ് ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല. ഇപ്പൊ ഇതിന്റെ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് എൻ്റെ കുറച്ച് ഇത്. പിന്നെ ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈശ്വരൻ ചെയ്യുന്ന ഏഷ്യാനെറ്റിൽ ഇഷ്ടം മാത്രം. അത് നിർത്തി തന്നെ പോകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇല്ലായ്മയിലുള്ളതിലെല്ലാം ഉള്ളപ്പോൾ എല്ലാം ഏഷ്യാനെറ്റ് എൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പൊ എനിക്ക് ഏഷ്യാനെറ്റ് ഇതും കൂടെ വേണം.
ഈ മാല ബിഗ് ബോസിന്റെ ചിഹ്നമാണല്ലോ.
അല്ലടാ, ഈവിളായി ഈവിളായി കൈ കണ്ണ് വിടാതിരിക്കാൻ. ഇത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജനുവരിയിൽ 6. അപ്പം അന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അന്നമ്മ ആൻ മരിയ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് അവള്.
ഞാൻ വിചാരിച്ചു ബിഗ് ബോസിനോടുള്ള
ബിഗ് ബോസ് ഫാനാണ് വിചാരിച്ചത്.
സ്നേഹക്കൂടുതൽ. അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ.
ബിഗ് ബോസ് ഏഷ്യാനെറ്റ് നിന്റെ.
അങ്ങനെ എന്നെ വോയിസ് വല്ലതും കിട്ടുന്നുണ്ടോ?
ആ,
സൗണ്ട് ഫുള്ള് പോയി കിടക്കുക. അപ്പൊ ഞാൻ അങ്ങോട്ട് കുറച്ച് നേരം പൊക്കോട്ടെ.
Okay, bye.
Okay, bye.
Birthday ആയിരുന്നില്ലേ?
January 6 അന്ന്.
ആ, അപ്പൊ കാണാൻ
ഭയങ്കര ഫാനാ.
ആരാ?
അതെ.
അയ്യോടാ, thank you. അന്ന് അവനെ ഒന്ന് കാണിക്കട്ടെ. അപ്പൊ അങ്ങനെ, അപ്പൊ നിങ്ങളും കഴിച്ചല്ലോ അല്ലേ?
Okay,
അപ്പൊ ഞാൻ നൈസിന് നമ്മളെ ഗ്യാങ് അല്ലെങ്കിൽ പോസ്റ്റ് ആയിപ്പോവും കുറച്ച് കുറച്ച്. ഞാൻ അതുമായിട്ട് പോയിന്ന് വരട്ടെ.
Okay, bye.
By.
By.